നമസ്കാരം. വിദ്യാഭ്യാസ രംഗത്ത് വീണ്ടും മന്ത്രിമാരുടെ വിപ്ലവം തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി saji cheriyan പറയുകയാണ്, കേരളത്തിൽ പത്താം ക്ലാസ് ജയിച്ച കുട്ടികളിൽ നല്ലൊരു ശതമാനം പേർക്ക് എഴുതാനും വായിക്കാനും അറിയില്ലെന്ന്. കാര്യം, ഈ കുട്ടികളൊക്കെ പത്താം ക്ലാസ് ജയിച്ചു വന്നിട്ടും ഈ കുന്തവും കുടച്ചക്രവും ഒക്കെ കണ്ടാലും തിരിച്ചറിയുന്നില്ല. ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഖണ്ഡിക എഴുതാൻ പറഞ്ഞാൽ അതൊന്നും ഇവർക്കറിയില്ല എന്നാണ് saji cheriyan പറയുന്നത്. ശരിയാണ്, നമ്മുടെ മന്ത്രി ശിവൻകുട്ടി അതൊന്നും നോക്കാതാണ് എല്ലാവർക്കും ഓൾ പാസ് കൊടുത്ത് വിട്ടിരിക്കുന്നത് എന്നുകൂടി നമ്മുടെ സാംസ്കാരിക വകുപ്പ് പറയുന്നുണ്ട്. ഇത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കുറേ നാളുകൾക്ക് മുമ്പ് അധ്യാപകരുടെ ഒരു ചെറിയൊരു സമ്മേളനത്തിൽ വെച്ച് ചില കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് വിദ്യാഭ്യാസ രംഗത്താകെ വലിയൊരു നടുക്കം ഉണ്ടാക്കി. കുട്ടികൾക്കാർക്കും എഴുതാനും വായിക്കാനും അറിയത്തില്ല. ഇത് ഏത് ഭാഷയാണെന്ന് ചോദിച്ചാൽ മലയാളം പോലും എഴുതാനും വായിക്കാനും അറിയത്തില്ല. പിന്നെ ഇംഗ്ലീഷിൻ്റെ കാര്യം പറയണോ? ഈ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ ഇങ്ങനെ വലിയ നശിപ്പിച്ച് കുത്തുപാള എടുത്തത് എടുപ്പിച്ചത് നമ്മുടെ ഒരു താത്വിക ആചാര്യനുണ്ടല്ലോ, താത്വിക അവലോകനമൊക്കെ നടത്തുന്ന സഞ്ചിയൊക്കെ തൂക്കി സാംസ്കാരിക രംഗത്തെ അങ്ങ് മൊത്തത്തിലെടുത്ത് നടക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ സഖാവ് എം എ ബേബി എന്ന് പറയുന്ന പോളിറ്റ് ബ്യൂറോ അംഗം. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് കേരളത്തിൽ വന്ന് വലിയ താത്വിക വിചാരമൊക്കെ നടത്തും. കോവിഡൊക്കെ തന്നെ കേരളത്തിൽ നിന്ന് ഓടിപ്പോയത് ഇദ്ദേഹത്തിൻ്റെ താത്വിക അവലോകനത്തിലാണ്. അദ്ദേഹം വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹം തന്നെ അങ്ങ് സ്വയം പ്രഖ്യാപിച്ചു, ഞാൻ രണ്ടാം മുണ്ടശ്ശേരിയാണ് എന്ന് പറഞ്ഞ് രണ്ടാം മുണ്ടൻ എന്ന് പറഞ്ഞാണ് ഇപ്പോഴും നടക്കുന്നത്. അവിടെ വിദ്യാഭ്യാസ രംഗത്തുണ്ടാക്കിയ മാറ്റം എന്താ? കുട്ടികൾ എന്തെഴുതിയാലും മാർക്ക് കൊടുത്തോളാൻ പറഞ്ഞു. കുട്ടി മനസ്സിൽ കരുതിയിട്ടുണ്ട്. ശകുന്തള എന്ന് എഴുതുമ്പോൾ ശളാന്ന് കുട്ടി എഴുതിയാലും മതി, കുന്ത പോയാലും കുഴപ്പമില്ല, കുട്ടി മനസ്സിൽ കരുതിയിട്ടുണ്ട് ശകുന്തള എന്ന്. ഇതായിരുന്നു നമ്മുടെ രണ്ടാം മുണ്ടൻ്റെ വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും വലിയ പരിഷ്കരണം. അന്ന് പത്താം ക്ലാസ്സിൻ്റെ വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നൊക്കെ മലയാളം പേപ്പറിൻ്റെ രസകരമായ അനുഭവക്കുറിപ്പുകളാണ് അവിടുത്തെ അധ്യാപകരിങ്ങനെ പുറത്തോട്ട് വിട്ടുകൊണ്ടിരുന്നത്. കുട്ടിക്ക് അങ്ങ് മാർക്ക് വാരിക്കോരി കൊടുക്കുക, അവിടെ ഇത്ര ശതമാനം വരെ അങ്ങ് വാരിക്കോരി കൊടുക്കാൻ പറയുക. അതും കഴിഞ്ഞിട്ട് പിന്നീട് പിന്നെ മാർക്കെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞ് വിജയമൊക്കെ തീർച്ചപ്പെടുത്തി കഴിഞ്ഞാലും പിന്നെ മന്ത്രിമാരുടെ വക, വിദ്യാഭ്യാസ മന്ത്രിയുടെ സർക്കാരിൻ്റെ വക ഒരു പാരിതോഷികം കൂടെ ഉണ്ട്. പിന്നെയും വാരിക്കോരി കൊടുക്കും. എന്നിട്ട് വന്നിരുന്നാണ് ഈ വാർത്താ സമ്മേളനം നടത്തുന്നത്, വലിയ വീമ്പിളക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ഏഴ് ശതമാനം വിജയത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ് എന്നൊക്കെ. കുട്ടിക്ക് ഈ പത്താം ക്ലാസ് തോൽക്കുക എന്ന് പറയുന്നത് അല്പം പ്രയാസമുള്ള ഒരു കാര്യമാക്കി തീർത്തത് നമ്മുടെ ഈ രണ്ടാം മുണ്ടൻ തന്നെയാണ്. അങ്ങനെ അത് നമ്മുടെ മന്ത്രി ശിവൻകുട്ടിയിൽ വരെ എത്തിയിരിക്കുന്നു. ശിവൻകുട്ടി വിദ്യാഭ്യാസ രംഗത്ത് വലിയ പരിഷ്കരണം നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണല്ലോ വിദേശത്ത് നിന്ന് വരെ ശിവൻകുട്ടിയെ പഠിക്കാൻ ഒരു വിദഗ്ധ സമിതി ഇവിടെ വരികയുണ്ടായി. ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായ മാറ്റം ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് വിദ്യാഭ്യാസ രംഗത്ത് ഈ വലിയ കുതിച്ചു കയറ്റം ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ അങ്ങ് കുതിച്ചു കയറണ്ടെന്നും പറഞ്ഞ് നമ്മുടെ കാരണഭൂതൻ അതിനെ അങ്ങ് വെട്ടിപ്പൊളർന്നു. എന്നിട്ട് ഉന്നത വിദ്യാഭ്യാസവും കൊച്ചു വിദ്യാഭ്യാസവുമായിട്ട് മാറ്റി. രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ മാഷായിരുന്നല്ലോ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അദ്ദേഹം ഇപ്പം ചാലക്കുടിയിൽ മത്സരിച്ചു, പരാജയപ്പെട്ടു. അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല, കാരണഭൂതൻ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. അങ്ങനെ പിന്നെ കെ ടി ജലീലിനും കൊടുത്തു. ഇപ്പം ആർ ഇപ്പം ആർക്കാണ് കൊടുത്തിരിക്കുന്നത്? നമ്മുടെ പിന്നെ ഇരിങ്ങാലക്കുട എം എൽ എ ആയിരുന്ന നമ്മുടെ മന്ത്രി ബിന്ദു കൊച്ചമ്മയാണ്. മന്ത്രി ബിന്ദു കൊച്ചമ്മ വന്നു കഴിഞ്ഞപ്പോൾ ഉന്നത വിദ്യാഭ്യാസം അങ്ങ് ഉന്നതങ്ങളിലേക്ക് പോവുകയും അത് പിന്നെ ഒരു പെട്ടെന്നൊരു ദിവസം ഇനിയും താഴോട്ട് വരികയും ചെയ്യും. കൊച്ചു വിദ്യാഭ്യാസം നമ്മുടെ മന്ത്രി ശിവൻകുട്ടിക്ക് കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം ഈ പറയുന്നതിലുമൊക്കെ ഇത്തിരി പ്രയാസമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ എന്നാലും പരിണത പ്രജ്ഞനാണ്. കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് പഠിക്കുകയും ഒക്കെ ചെയ്ത് വന്നിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് വിദ്യാഭ്യാസ രംഗം നന്നാകണമെന്നും ഒക്കെ ഉണ്ട്. അദ്ദേഹം ഈ അക്ഷരങ്ങളുടെയൊക്കെ ഒരു ലോകത്ത് നിന്നാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. കാരണം നമ്മുടെ പി ഗോവിന്ദപിള്ളയുടെ മരുമകനാണ്. പിന്നെ വലിയ ഒരു പിന്നെ ലൈബ്രറി, വായന, അക്ഷരങ്ങളുടെ ഒരു ശേഖരമുള്ള കുടുംബത്തിനകത്താണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹം എന്തായാലും വിവരക്കേട് ഏതായാലും വിളമ്പത്തില്ല. അപ്പോൾ എന്തായാലും saji cheriyan ഇതങ്ങ് വലിയ കാര്യമായിട്ട് എടുത്തിരിക്കുകയാണ്. കാരണം കുട്ടികൾക്ക് ഈ കുന്തവും കുടച്ചക്രവും എന്ന് എഴുതാനും വായിക്കാനും അറിയില്ല എന്നുള്ളത് കൊണ്ടാണ് saji cheriyan അതൊരു വലിയ പ്രയാസമായി തീർന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, പണ്ടൊക്കെ ഇരുന്നൂറ്റി പത്ത് മാർക്ക് വാങ്ങാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പോൾ ഓൾ പാസ്സാണ്. അങ്ങനെ ഓൾ പാസ് എന്ന് പറയുമ്പോൾ അത് ശിവൻകുട്ടിക്കിട്ടൊരു കൊട്ടു കൊടുക്കുന്ന മാതിരിയാണ്. ആരെങ്കിലും തോറ്റുപോയാൽ അത് സർക്കാരിൻ്റെ പരാജയമായി ചിത്രീകരിക്കും. അപ്പോൾ എന്തായാലും പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതത്തിൽ നിന്ന് മാറിയതോടെ പശുവിനെയും പോത്തിനെയും കണ്ടാൽ കുട്ടികൾ തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതിയായി എന്നാണ് പറയുന്നത്. പക്ഷേ കുട്ടികൾക്ക് പശുവിനെ കണ്ടാൽ തിരിച്ചറിയാൻ ചിലപ്പം കഴിയാതെ പോകുന്നുണ്ട്. പോത്തിനെ അവർക്ക് നന്നായിട്ട് തിരിച്ചറിയുന്നുമുണ്ട്. അങ്ങനെ കുട്ടികൾ തിരിച്ചറിയുന്നത് കൊണ്ടാണ് കുട്ടികൾ ഇവിടെ നിൽക്കാതെ പിന്നെ ഉപരിപഠനത്തിനുമൊക്കെ അങ്ങ് പിന്നെ നമ്മുടെ സംസ്ഥാനം വിട്ടുപോകുന്നു, രാജ്യവും വിട്ടുപോകുന്നത് അതുകൊണ്ടാണ്. അതൊക്കെ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയൊക്കെ അറിഞ്ഞാൽ നന്നായിരിക്കും.